അതിരാവിലെ എന്തോ തട്ടുമുട്ടും കേട്ടാണ് അല്ലു കണ്ണു തുറന്നത്. അവൻ മുഷിച്ചിലോടെ എണീറ്റ് ലൈറ്റ് ഓണാക്കി. പെട്ടെന്ന് റൂമിൽ ലൈറ്റ് തെളിഞ്ഞപ്പോൾ നന്ദു ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. അല്ലു അവളെ സൂക്ഷിച്ചു നോക്കി. എന്തൊക്കെയോ എടുത്ത് ഒരു ബാഗിലാക്കുന്നതിനിടയിൽ ലൈറ്റ് ഇട്ടത് കൊണ്ടാകും ഞെട്ടലോടെ നോക്കുന്നുണ്ട്. ഡീ കള്ളി, എന്താടി ഇരുട്ടത്ത് നിന്ന് മോഷ്ടിക്കുന്നത്? ഞാനൊന്നും മോഷ്ടിക്കുവല്ല, എൻ്റെ സർട്ടിഫിക്കറ്റ്സൊക്കെ എടുക്കുവാ. ഞാൻ പോകാൻ തുടങ്ങുമായിരുന്നു. നന്ദുവിൻ്റെ ശബ്ദം വല്ലാതെ അടഞ്ഞിരുന്നു. മുഖമൊക്കെ വല്ലാതെ ഇരിപ്പുണ്ട്. ഓ, അപ്പോ പോകാനുള്ള തയ്യാറെടുപ്പാണല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ, വേഗം ഇറങ്ങിക്കോ, അല്ലു പുച്ഛത്തിൽ പറഞ്ഞു തിരിഞ്ഞു കിടന്നു. അവൾ അവനെ ഒന്നൂടെ നോക്കിയിട്ട് അവളുടെ സർട്ടിഫിക്കറ്റൊക്കെ എടുത്ത് റൂമിന് പുറത്തേക്കിറങ്ങി. നന്ദു താഴെ എത്തുമ്പോൾ ആരും ഉണർന്നിട്ടില്ല. നേരം വെളുത്തു വരുന്നേയുള്ളൂ. അവൾ നേരെ പൂജാമുറിക്ക് പുറത്തുപോയി നിന്ന് തൊഴുതു. അപ്പോഴേക്കും വസു മുറി തുറന്ന് പുറത്തേക്ക് വന്നു. പെട്ടെന്ന് അവരെ കണ്ട് നന്ദുവും ഒന്ന് പതുങ്ങി. ഓ, നാശം പിടിക്കാൻ ഈ അസത്തിനെയാണല്ലോ രാവിലെ കണി കണ്ടത്. ഇന്നത്തെ ദിവസം പോയി കിട്ടി. എന്താടി നാശം പിടിച്ചവളെ ഇവിടെ വന്നു കറങ്ങുന്നേ? വസു വല്ലാത്ത ദേഷ്യത്തിൽ നന്ദുവിനോട് ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ സർട്ടിഫിക്കറ്റ് അടങ്ങിയ ബാഗ് കയ്യിലെടുത്തു. നീ എന്താടി നിന്ന് പതുങ്ങുന്നേ? സത്യം പറയടി, എന്താ നിന്റെ കയ്യിൽ? വസു അവളുടെ അടുത്തേക്ക് വന്നു കയ്യിലിരുന്ന ബാഗ് പിടിച്ചു വാങ്ങി. അവർ അത് തുറന്നു നോക്കി. എന്താ അമ്മേ, എന്തിനാ അമ്മ കിടന്ന് ഒച്ച ഉണ്ടാക്കിയേ? ആലു എണീറ്റ് അവരുടെ അടുത്തേക്ക് വന്നു ചോദിച്ചു. അടുത്തു നിൽക്കുന്ന നന്ദുവിനെ കണ്ടപ്പോൾ അവളുടെ മുഖം മാറി. ഇവൾ ബാഗൊക്കെ എടുത്ത് എങ്ങോട്ടാ പോകാൻ നിൽക്കുക? ചോദിച്ചിട്ട് ഒന്നും പറയുന്നില്ല, വസു പറഞ്ഞു. ഞാൻ പോവുക, ഇവിടെ ഇനി എൻ്റെ ആവശ്യമില്ല. താലി കെട്ടിയ പുരുഷൻ മറ്റൊരാൾക്ക് സ്വന്തമാണെന്ന് അറിഞ്ഞു. ഇനിയും എന്നെ ഭാര്യയായി അംഗീകരിക്കുമെന്ന് പറഞ്ഞ് ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങളോട് ഞാൻ കാരണം എല്ലാവരും ഒരുപാട് വേദനിച്ചു എന്നറിയാം, മാപ്പ്. വസുവിനെ നോക്കി തൊഴുതു പറഞ്ഞു. ആലു വായും പൊളിച്ചു നിൽപ്പുണ്ട്. ഇവരുടെ ബഹളം കേട്ടാകണം അല്ലുവും രാമചന്ദ്രനും പുറത്തേക്ക് വന്നു. നന്ദു രാമചന്ദ്രന്റെ അടുത്തേക്ക് പോയി. മാഷിന് എന്നെ ഒരു മോളായിട്ട് വേണേൽ അല്ലെങ്കിൽ ജോലിക്കാരിയായിട്ട് ഇവിടെ കൊണ്ടുവരാമായിരുന്നു. പക്ഷേ ഇഷ്ടമില്ലാത്ത ഒരാളുടെ തലയിൽ എന്നെ കെട്ടിവെച്ച് ഇവിടെ എത്തിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഈ കഴിഞ്ഞ വർഷങ്ങളൊക്കെ എങ്ങനെ ഞാൻ ജീവിച്ചോ അതുപോലെ ജീവിച്ചു പോയേനെ. പക്ഷേ ഇപ്പോൾ എനിക്ക് അവിടെയും ഇവിടെയും ആശ്രയമില്ലാതായി. എന്നാലും കുഴപ്പമില്ല. എന്നെ സ്നേഹിക്കുന്ന കുറച്ചു പേരെ ഇവിടെ നിന്ന് കിട്ടി. അനു, കണ്ണേട്ടൻ, അമ്മായി, മാമൻ, പിന്നെ മാഷ്, നന്ദു പറഞ്ഞു. മോൾ എന്തൊക്കെയായി പറയുന്ന? മോൾ ഈ ബാഗുമൊക്കെയായി എങ്ങോട്ടാ? രാമചന്ദ്രൻ ചോദിച്ചു. ഞാൻ പോവുക അച്ഛാ, എൻ്റെ വീട്ടിലേക്ക്. അവിടെ എനിക്ക് തൊഴുത്തിലെങ്കിലും തലചായ്ക്കാൻ ഇടം കിട്ടുമോന്ന് നോക്കും. ഇല്ലെങ്കിൽ ഈ നാട്ടിൽ നിന്ന് തന്നെ പോകും. എന്തായാലും ഞാൻ പടിയിറങ്ങുക. ഇനി ഒരിക്കലും ഇവിടേക്ക് തിരിച്ചു വരില്ല ഞാൻ, നന്ദു പറഞ്ഞു. പിന്നെ ആലുവിൻ്റെ അടുത്തേക്ക് പോയി. നിനക്ക് എന്നോട് എന്താ ഇത്ര ദേഷ്യമെന്ന് എനിക്കറിയില്ല. ഈ പൊണ്ണത്തടിയാണ് പ്രശ്നമെങ്കിൽ. നന്ദു പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ ആലു കൈയുയർത്തി തടഞ്ഞു. ഞാനന്ന് കേട്ടു നീ അനുവിനോടും കണ്ണേട്ടനോടും പറയുന്നത്. കൂടുതൽ വിശദീകരണം വേണ്ട, ആലു ദേഷ്യത്തിൽ പറഞ്ഞു. നന്ദു ചിരിച്ചു. അപ്പൊ നിനക്കറിയാം ഈ ശരീരം ഞാൻ കഴിച്ചു കഴിച്ചു ഉണ്ടായതല്ലെന്ന്. എന്നിട്ട് പോലും ഒരു ഗ്ലാസ് പച്ചവെള്ളം ഞാൻ കുടിച്ചാലും നീ എന്നെ ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ. പരാതിയില്ല. പക്ഷേ നീയും ഒരു പെണ്ണാണെന്ന് ഓർത്താൽ നല്ലത്. അത്രയും പറഞ്ഞ് അല്ലുവിൻ്റെ അടുത്തേക്ക് പോയി.
നിങ്ങളോട് യാത്ര പറയാതെ പോകാൻ മനസ്സ് അനുവദിക്കുന്നില്ല. നന്ദു ചിരിയോടെ പറഞ്ഞു കഴിഞ്ഞു. കഴുത്തിൽ കിടന്ന താലി ഊരി അവന്റെ കയ്യിൽ ഏൽപ്പിച്ചു. ദാ ഈ താലി നിങ്ങൾ തന്നെ കെട്ടിയതാണ്. അമ്മ പൊട്ടിച്ചതാണെങ്കിലും എന്റെ കഴുത്തിൽ അണിയിച്ചത് നിങ്ങളല്ലേ. ഈ താലി നിങ്ങളുടെ പ്രിയപ്പെട്ടവൾക്ക് അണിയിക്കരുത്. കാരണം അത് ഈ തടിച്ചു പെണ്ണിന്റെ കഴുത്തിൽ കിടന്ന് വീർപ്പ് മുട്ടിയതാ. ഒരുപാട് കണ്ണുനീർ വീണ് കുതിർന്നതാ. ഇനിയൊരു ഭാര്യയുടെ അവകാശമോ ബന്ധമോ പറഞ്ഞ് ഞാൻ ഈ പടി ചവിട്ടില്ല. അതും നിങ്ങളും എന്നെ തേടി വരരുത്. നിങ്ങളെന്നല്ല, ഈ വീട്ടിൽ നിന്ന് ആരും. നന്ദു അല്ലുവിനെയും രാമചന്ദ്രനെയും നോക്കി പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ നിന്നെ തേടി എന്തിനാ ഞങ്ങൾ വരുന്നത്? നീ ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടി പോകുന്നതാണോന്ന് ആർക്കറിയാം, ആലു പറഞ്ഞു. ഈ താലി അഴിച്ചു കൊടുത്താ ഉടനെ നീയും എന്റെ മോനുമായിട്ടുള്ള ബന്ധം കഴിയോ? നാളെ എന്റെ മോൻ മറ്റൊരു വിവാഹം കഴിച്ച് സന്തോഷത്തോടെ കഴിയുമ്പോൾ അവിടേക്ക് നീ നിയമപരമായ അവകാശം പറഞ്ഞു വരില്ലെന്ന് ആര് കണ്ടു? വസു പറഞ്ഞു. നന്ദു ചിരിച്ചു. അമ്മയുടെ വേവലാതി എനിക്ക് മനസ്സിലായി. പക്ഷേ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ പോകാൻ പറഞ്ഞ് ഇന്നലെ കൂടെ പ്രസിഡന്റ് വിളിച്ചിരുന്നു. അമ്മയുടെ മോന് ഓരോ ഒഴിവുകഴിവുകൾ പറഞ്ഞ് നീട്ടി നീട്ടി ഇതുവരെ എത്തിച്ചു. അതുകൊണ്ട് ഈ താലി അണിഞ്ഞു എന്നൊരു ബന്ധമല്ലാതെ മറ്റൊന്നുമില്ല. പിന്നെ അമ്പലത്തിലെ രജിസ്റ്ററിൽ രണ്ടുപേരും ഒപ്പുവെച്ചിട്ടുണ്ട്. അത് കുറച്ച് കാശ് കൊടുത്താൽ മാറിക്കിട്ടിക്കോളും. കാരണം ഈ തടിച്ചു പെണ്ണിന് വേണ്ടി വാദിക്കാനും വഴക്കിനും ആരും വരില്ല, ആരും. പടിയിറങ്ങി പോവുക, ശപിക്കരുത് ഇനിയെങ്കിലും. നന്ദു വസുവിനെ നോക്കി തൊഴുതു പറഞ്ഞു. നന്ദു എല്ലാവരെയും ഒരിക്കൽ കൂടെ നോക്കി. രാമചന്ദ്രന്റെ മുഖത്തു മാത്രമാണ് സങ്കടം. ബാക്കി മൂന്നു പേരും സന്തോഷത്തിലാണ്. മോളെ, നിനക്കെന്റെ മോളായിട്ട് ഇവിടെ കഴിഞ്ഞൂടെ? അല്ലെങ്കിൽ ചേച്ചിയുടെ വീട്ടിൽ നിന്നൂടെ? രാമചന്ദ്രൻ അവളുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞു. വേണ്ട മാഷേ, പിന്നെ ഞാൻ പോയ വിവരം ഒരു കാരണവശാലും കണ്ണേട്ടനോ അമ്മായിയോ പെണ്ണ് കാണാൻ പോയി വരുന്നതുവരെ അറിയരുത്. കണ്ണേട്ടന്റെ ജീവിതത്തിലെ നല്ലൊരു ദിവസത്തിൽ ഞാൻ കാരണം കളങ്കം വരരുത്. ഞാൻ ഇറങ്ങുവാ, ഇനി ഇങ്ങോട്ട് ഞാൻ വരില്ല. നന്ദു അതും പറഞ്ഞ് ബാഗെടുത്ത് പുറത്തേക്കിറങ്ങി. മോളെ, രാമചന്ദ്രൻ പിറകിൽ നിന്ന് വിളിച്ചു. അത് കേട്ടുവെങ്കിലും കേൾക്കാത്ത പോലെ നന്ദു വേഗം നടന്നുപോയി. പുറത്ത് ഇരുട്ട് മാറി വരുന്നേയുള്ളൂ. നിങ്ങൾക്കെന്താ മനുഷ്യ അവൾ ഒഴിഞ്ഞു പോയതിന് ഇത്ര സങ്കടം? ഇനി വേണം ഇവിടെ സ്വസ്ഥമായി കഴിയാൻ. നീ ആ താലി ഇങ്ങു തന്നേ. ഇനി ഇത് ഇവിടെ ഇരുന്നാൽ തന്നെ അപശകുനമാണ്. വസു അതും പറഞ്ഞ് താലി പിടിച്ചു വാങ്ങി സന്തോഷത്തോടെ അടുക്കളയിലേക്ക് പോയി. പിന്നാലെ ആലുവും. ഇപ്പൊ ഇറങ്ങിപ്പോയത് നിന്റെ ജീവിതത്തിലെ സൗഭാഗ്യമാണ് അല്ലു. നീ അത് ഇന്നല്ലെങ്കിൽ നാളെ അറിയും. കാലം അത് നിനക്ക് മനസ്സിലാക്കി തരും. ആ കുട്ടിയുടെ കണ്ണുനീർ വീണതാ ഒരുപാട്. അതൊന്നും എന്റെ മക്കളുടെ തലയിൽ വന്ന് വീഴാതിരിക്കട്ടെ. രാമചന്ദ്രൻ അത്രയും പറഞ്ഞ് അകത്തേക്ക് പോയി. അല്ലു പുച്ഛച്ചിരിയോടെ മുറിയിലേക്ക് പോയി. അമ്മ എന്തിനാ ഈ താലി ഇങ്ങോട്ട് കൊണ്ടുവന്നത്? താലിയും കയ്യിൽ പിടിച്ച് അടുപ്പിന്റെ അടുത്തേക്ക് വന്ന അമ്മയെ നോക്കി ആലു സംശയത്തോടെ ചോദിച്ചു. വസു മറുപടി പറയാതെ അടുപ്പിൽ തീ ആളി കത്തിച്ചു. എന്നിട്ട് ആ മഞ്ഞച്ചരടിൽ കോർത്ത താലി അടുപ്പിലേക്കിട്ടു. ഇനി എന്നും ഈ അടുപ്പ് കത്തി തുടങ്ങേണ്ടത് ഈ കിടക്കുന്ന താലിയുടെ ചാരത്തിന് മേലെയാകണം. അടുപ്പിലേക്ക് നോക്കി ചിരിയോടെ വസു പറഞ്ഞു. ഒരു പെണ്ണിന്റെ കണ്ണീർ മുഴുവൻ കുടിച്ച ആ താലി ആ തീജ്വാലയിൽ എരിഞ്ഞമർന്നു.
നന്ദു ആ മഞ്ഞിലും തണുപ്പിലും ഒരു ചെറു പ്രതീക്ഷയോടെ അവളുടെ വീട്ടിലേക്ക് നടന്നു. ആ വഴിയെ അതിരാവിലെ പാൽ വാങ്ങാൻ പോകുന്ന ഒരു കൊച്ചുകുട്ടി പോലും തന്നെ വല്ലാത്ത ഭാവത്തിൽ നോക്കുന്നത് കണ്ടു അവൾ സ്വയം അവളെ നോക്കി. അതെ, തനിക്ക് കുറവുകൾ ഒരുപാടാണ്. ഈ ലോകം, ഇവിടെയുള്ള മനുഷ്യർ എല്ലാം എല്ലാവരും എല്ലാം തികഞ്ഞവരാണ്. അവൾ ഓരോന്നാലോചിച്ച് ഇടവഴിയിലൂടെയും ഊടുവഴികളിലൂടെയും വേഗത്തിൽ നടന്നു. നന്നായി വെട്ടം വീണു തുടങ്ങിയപ്പോഴാണ് അവൾ സ്വന്തം വീട്ടിലെത്തിയത്. വീടും പരിസരവും കരിയില വീണ് നിറഞ്ഞു കിടപ്പുണ്ട്. താനുള്ളപ്പോൾ ഒരില മുറ്റത്ത് കാണില്ല. നേരം വെളുക്കുന്നതിന് മുന്നേ എണീച്ചു കുളിച്ചു അടുക്കളയിൽ കയറും താൻ. പക്ഷേ ഇവിടെ ഇപ്പോൾ ആള് താമസം ഉണ്ടോന്ന് പോലും സംശയമാണ്. അവൾ ബാഗ് മുറുകെ പിടിച്ച് പിറകുവശത്തേക്ക് പോയി. തന്റെ പ്രതീക്ഷകളെ തച്ചുടച്ചു അവിടുത്തെ കാഴ്ച. തൊഴുത്തിരുന്ന സ്ഥലത്ത് ഒരു കോഴിക്കൂടുണ്ട്. പോരാത്തതിന് തന്റെ പശുവിനെയും കാണുന്നില്ല. അവസാന പ്രതീക്ഷ ആ തൊഴുത്തിലായിരുന്നു. പഠിപ്പുണ്ട്, ജോലി ചെയ്യാൻ മനസ്സുണ്ട്. പക്ഷേ എങ്കിൽ ജോലി ചെയ്യാൻ മനുഷ്യർ തന്നെയാണ് തടസ്സം. അവൾ ഓരോന്നാലോചിച്ച് പിന്നാമ്പുറത്തെ തിട്ടയിലിരുന്നു. എന്തായാലും അച്ഛനെയും മാധുവിനെയും അവസാനമായി ഒന്ന് കാണണം. അല്ല, തനിക്ക് പ്രിയപ്പെട്ടവരെയൊക്കെ ഒന്ന് കാണണം. ഇനി ചിലപ്പോൾ താൻ ഈ നാട്ടിൽ വന്നില്ലെങ്കിലോ? നന്ദു ഓരോന്നാലോചിച്ചിരുന്നു സമയം പോയതറിഞ്ഞില്ല. പെട്ടെന്ന് അടുത്തുള്ള പള്ളിമണി ശബ്ദിച്ചു. ഏഴുമണി. അപ്പോഴേക്കും മുൻവാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു. ഒപ്പം അമ്മയുടെ ശബ്ദവും. ആ തടിച്ചിവിടെയുണ്ടായിരുന്നപ്പോൾ ഈ വീടിന്റെ മുറ്റത്ത് വെറും നിലത്തിട്ട് ചോറ് കഴിക്കാം, ആ കണക്കിന് വൃത്തിയുണ്ട് അതിന്. പക്ഷേ ഇവിടെ ഒരെണ്ണം കിടക്കുന്നത് എന്തിനു വേണ്ടി ജനിച്ചോ എന്തോ. ഇതിന്റെ ശരീരം അതിന് കിട്ടിയെങ്കിൽ അതിനെ തലയിൽ കൊണ്ട് നടക്കാമായിരുന്നു. സുഖ പറഞ്ഞുകൊണ്ട് മുറ്റമടിക്കാൻ തുടങ്ങി. നന്ദു വേഗം അങ്ങോട്ട് പോയി. സുഖ ചൂലെടുത്ത് തിരിച്ചു വന്നപ്പോൾ ബാഗും പിടിച്ച് മുറ്റത്ത് നിൽക്കുന്ന നന്ദുവിനെ കണ്ട് അവർ ഞെട്ടി. നീ എന്താ ഇവിടെ? എപ്പോ വന്നു നീ? അവരുടെ ഞെട്ടൽ ശബ്ദത്തിൽ അറിയാമായിരുന്നു. ഞാൻ രാവിലെ വന്നു. അവൾ സ്വന്തം വീട്ടിൽ ഒരു അതിഥിയെ പോലെയല്ല, അതിനും താഴെയാണ് അവളുടെ സ്ഥാനമെന്ന് തോന്നിപ്പോയി. ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിന്റെ താലി എവിടെ? സുഖ അവളെ അകത്തേക്ക് ക്ഷണിക്കാതെ ഒന്നിനു മീതെ ഒന്നായി ചോദ്യങ്ങൾ ചോദിച്ചു. നന്ദു അവരെ ഒന്ന് നോക്കിയിട്ട് അവരുടെ ഒരു വിളിക്ക് കാത്തു നിൽക്കാതെ അകത്തേക്ക് കയറി. ഡി, നിന്നോട് ചോദിച്ചതിന് മറുപടി പറയാതെ ഇത് എവിടെ കയറി പോകുന്നത്? സുഖ അവളുടെ പിന്നാലെ വന്ന് പിടിച്ചു നിർത്തി ചോദിച്ചു. അമ്മേ, ഞാൻ എന്റെ വീട്ടിലേക്കല്ലേ വന്നത്? പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? നന്ദു ചോദിച്ചു. അത് കേട്ടതും സുഖയുടെ മുഖം മാറി. ആഹാ, നാവ് പൊങ്ങിത്തുടങ്ങിയല്ലോ. നീ എന്ന ഭാരം ഒഴിപ്പിച്ചു വിട്ടതാണ്. പിന്നെ എന്തിനാടി വലിഞ്ഞു കയറി ഇങ്ങോട്ടേക്ക് വന്നത്? അങ്ങനെ ഒഴിപ്പിച്ചുവിട്ട ഭാരം തിരിച്ചു വന്നാൽ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിച്ചുന്നിരിക്കും. സുഖ അവളെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. നന്ദുവിന്റെ നെഞ്ചിൽ ഒരു കല്ല് വന്നിടിച്ചതുപോലെ തോന്നിപ്പോയി. എന്താടി നാവിറങ്ങിപ്പോയോ? അവരുടെ ശബ്ദം അവിടെ മുഴങ്ങി. എന്താ സുഖേ രാവിലെ തന്നെ? മാധവൻ പുറത്തേക്ക് വന്ന് ചോദിച്ചു. മുന്നിൽ നിൽക്കുന്ന മോളെ കണ്ട് ആ മനുഷ്യന്റെ കണ്ണുകൾ വിടർന്നു. നന്ദു.
അച്ഛാ. നന്ദു അച്ഛന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എന്റെ കുട്ടിക്ക് സുഖമല്ലേ? എന്താ മോളെ ഒന്ന് വീട്ടിലേക്ക് വിളിക്കുക കൂടി ചെയ്യാതെ? മാധവൻ നന്ദുവിനെ നോക്കി ചോദിച്ചു. ആ, നിങ്ങൾ മോളുടെ സുഖവിവരം തിരക്കി ഇവിടെ നിന്നോ? മോൾ അവിടുത്തെ പൊറുതി മതിയാക്കി വന്നതാണെന്ന് തോന്നുന്നു. ആദ്യം അത് ചോദിക്ക്, എന്നിട്ട് മോളോട് സുഖവിവരം തിരക്കാം, സുഖ കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും വേണി എഴുന്നേറ്റ് വന്നിരുന്നു. ഇവളെന്താ ഇവിടെ? വേണി ഉറക്കച്ചടവോടെ നന്ദുവിനെ നോക്കി ചോദിച്ചു. എന്താ മോളെ, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മാധവൻ നന്ദുവിനെ ചേർത്ത് പിടിച്ചു ചോദിച്ചു. എനിക്ക് എനിക്ക് വയ്യ അച്ഛാ അവിടെ. പോയതിന്റെ അന്നു മുതൽ ഇതുവരെ സമാധാനം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. കുത്തുവാക്കും ശാപവാക്കും കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടുത്തലും. പോരാത്തിന് ഭർത്താവ് മറ്റൊരാൾക്ക് സ്വന്തമാണെന്ന് അറിഞ്ഞുകൊണ്ട് എങ്ങനെയച്ഛാ ഞാൻ അവിടെ ഇനിയും? എനിക്ക് വയ്യ, ഞാനിവിടെ കഴിഞ്ഞോളാം, നന്ദു പറഞ്ഞു. ആഹാ, കൊള്ളാലോ മോളുടെ മനസ്സിലിരിപ്പ്. നിന്നെ ഇത്രയും നാൾ തീറ്റിപ്പോറ്റിയത് തന്നെ ഞാൻ നിന്നെ പെറ്റല്ലോ എന്ന് കരുതിയാണ്. നീ നിന്റെ കുറവറിഞ്ഞ് അവിടെ ഒരു അടുക്കളയിലെങ്കിലും കഴിഞ്ഞുകൂടണമായിരുന്നു, സുഖ പറഞ്ഞു. എനിക്ക് എന്ത് കുറവുണ്ടെന്നാ അമ്മ ഈ പറയുന്നത്? എന്റെ ഈ തടി വെച്ച് തന്നെയല്ലേ ഇത്രയും നാൾ ഞാൻ അവിടെയും ഇവിടെയും അടുക്കളക്കാരിയായത്. എന്നെ പ്രസവിച്ചത് അമ്മ തന്നെയല്ലേ? എന്നിട്ടും അമ്മയ്ക്ക് എന്നെ മോളായി കാണാൻ പറ്റുന്നില്ല അല്ലേ? നന്ദു ദേഷ്യത്തിലും സങ്കടത്തിലും ചോദിച്ചു. മോള് ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് എന്താ പറഞ്ഞു വരുന്നത്? ഇവിടെ താമസിക്കാനാണെങ്കിൽ വേണ്ട. ഇനിയും ഒരു ദിവസം പോലും നിന്നെ ഇവിടെ നിർത്താൻ പറ്റില്ല. ഇത് എന്റെ വീടാണ്, എന്റെ പേരിലുള്ള എന്റെ വീട്. ഇവിടെ ആര് താമസിക്കണം ആര് താമസിക്കണ്ട എന്ന് ഞാൻ തീരുമാനിക്കും, സുഹാസിനി കടുപ്പിച്ചു പറഞ്ഞു. നന്ദു അമ്മയെ നോക്കി. ഇല്ല, ആ കണ്ണിൽ ഒരല്പ സ്നേഹത്തിന്റെ കണികയുമില്ല. അനിയത്തിയുടെ മുഖത്തും അതുതന്നെയാണ് അവസ്ഥ. സുഖേ, നമ്മുടെ മോളല്ലേ അത്? അവളിവിടെ നിന്നോട്ടെ, മാധവൻ പറഞ്ഞു. അയ്യോ, അച്ഛന് സ്നേഹം വടിഞ്ഞൊഴുകുന്നുണ്ടല്ലോ. മോളെ ഇവിടെ നിർത്തി തീറ്റിപ്പോറ്റാൻ നിങ്ങൾ കൊണ്ടു തരുമോ ചെലവിന്? നിങ്ങളുടെ മരുന്നും ആഹാരവും തന്നെ എന്റെ കനിവാണ്. ഇനി ഈ തടിച്ച കൂടെ നോക്കാൻ എന്നെ കൊണ്ടാകില്ല. അത്രയ്ക്ക് മോളോട് സ്നേഹമുണ്ടെങ്കിൽ താനും കൂടെ ഇറങ്ങിക്കോ, മാധവന്റെ മുഖത്ത് നോക്കി സുഹാസിനി പറഞ്ഞു. അദ്ദേഹത്തിന്റെ മുഖം താണു. കാരണം താൻ തന്നെയാണ് അറിയാത്ത ജോലി ചെയ്ത് ജീവിതം പച്ചപിടിപ്പിക്കാൻ നോക്കി ഉണ്ടായിരുന്നതെല്ലാം നശിപ്പിച്ചു. അവസാനം അവളുടെ പേരിൽ കിട്ടിയ ഈ വീടും പുരയിടവും അവിടെ താനും തന്റെ മൂത്ത മോളുമാണ് അധികപ്പറ്റ്. വേണ്ട, ഞാൻ പൊയ്ക്കോളാം. പെൺകുട്ടികൾക്ക് കെട്ടുകയറി പോകുന്ന വീട്ടിൽ സമാധാനമില്ലാതെ സ്വന്തം വീട്ടിൽ വരുമ്പോൾ ഇവിടെയും സ്ഥാനമില്ല. അവൾ അവിടെയും ബാധ്യത. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ള പെൺകുട്ടികൾ ജീവിതം അവസാനിപ്പിക്കുന്നത്. ഞാൻ ഇറങ്ങുവാ, എനിക്ക് ഒരാളെ കൂടി കാണാനുണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ ഞാൻ ഈ നാട്ടിൽ നിന്ന് പോകും. പിന്നെ എന്നെ നിങ്ങൾ ആരും കാണില്ല, നിങ്ങളുടെ കൺവെട്ടത്ത് വരില്ല. നന്ദു അത്രയും പറഞ്ഞ് പുറത്തേക്കിറങ്ങി. നീ അവിടെ നിൽക്ക്. സുഹയുടെ വിളി കേട്ടപ്പോൾ നിസ്സഹായതയ്ക്കിടയിലും ആ അച്ഛനിലും മോളിലും ഒരു പ്രതീക്ഷ ഉദിച്ചു. വൃന്ദാവനത്തിൽ ഞാനും കൂടെ വന്ന് സംസാരിച്ച് നിന്നെ അവിടെ തിരികെ കയറ്റാം. നിൽക്ക്, ഞാൻ റെഡിയായി വരാം, സുഖ പറഞ്ഞു. നന്ദുവിന്റെ ചുണ്ടിൽ ഒരു പുച്ഛം കലർന്ന ചിരി വിരിഞ്ഞു, തന്റെ നിസ്സഹായ അവസ്ഥയോർത്തു.
വേണ്ട. അമ്മയുടെ പിൻവിളിയിൽ ഞാൻ മറ്റെന്തൊക്കെയോ പ്രതീക്ഷിച്ചു. സാരമില്ല, എന്റെ വിധി മറ്റൊരാൾക്കും വരരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. നന്ദു കൂടുതലൊന്നും പറയാതെ ആ പടിയിറങ്ങി. വായിച്ചു കഴിഞ്ഞോടാ? പിറകിൽ നിന്നുള്ള ശബ്ദം കേട്ട് അവൻ ഡയറി മടക്കി കയ്യിലെടുത്തു. ഏയ് ഇല്ല, രണ്ട് പേജ് കൂടെയുണ്ട്. ആൾക്ക് എങ്ങനെയുണ്ട്? അവൻ തന്റെ അടുത്തേക്ക് വരുന്ന തന്റെ സുഹൃത്തിന് അതിലുപരി ഡോക്ടറായ രാജീവിനോട് ചോദിച്ചു. ഏയ്, പേടിക്കാനായി ഒന്നുമില്ല. പിന്നെ ആ മുറിവ് നീ പറഞ്ഞല്ലോ പിടിവലിക്കിടയിലുണ്ടായതാണെന്ന്, ഡോക്ടർ പറഞ്ഞു. ഉം. ആൾ ഉണരും മുന്നേ ഞാൻ ഇതൊന്ന് വായിച്ചു തീർക്കട്ടെ. എന്തെങ്കിലുമുണ്ടെങ്കിൽ നീ എന്നെ വിളിക്ക്. അവൻ അതും പറഞ്ഞു ഡയറി തുടർന്നു വായിക്കാൻ തുടങ്ങി. ഡയറിയുടെ അടുത്ത പേജ് അവൻ ആകാംക്ഷയോടെ മറിച്ചു. താനിനി എങ്ങോട്ടാണ് പോകേണ്ടത്? മാധു, അവളെ ഒന്ന് കാണണം. കണ്ട ശേഷം ആർക്കും വേണ്ടാത്ത ഈ ശരീരം സ്വയം നശിപ്പിച്ചുകൊണ്ട് ഈ ഭൂമിക്ക് ഭാരമാകാതെ പോണം. നന്ദു സ്വയം ഓരോന്നാലോചിച്ചു കൂട്ടി നടന്നു. പെട്ടെന്നാണ് അവളെ പെണ്ണ് കാണാൻ കണ്ണനും മറ്റും വരുന്ന വിവരം നന്ദു ഓർക്കുന്നത്. നന്ദു നേരെ അമ്പലത്തിലേക്ക് പോയി. പൊതുവെ വിശേഷ ദിവസങ്ങളിൽ മാത്രമേ അധികം തിരക്കുണ്ടാകാറുള്ളൂ ആ അമ്പലത്തിൽ. അവൾ കുറച്ച് ആശ്വാസത്തിന് വേണ്ടി അമ്പലത്തിലേക്ക് കയറി. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. നന്ദു ആള് ഒതുങ്ങട്ടെ എന്ന് കരുതി അടുത്തു കണ്ട പൂക്കടയുടെ സൈഡിൽ നിന്നു. എന്താ മോളെ ഇവിടെ നിൽക്കുന്നേ, പൂവ് വേണോ? പെട്ടെന്ന് പൂവ് കെട്ടുന്ന മുത്തശ്ശി നന്ദുവിനെ നോക്കി ചോദിച്ചു. വേണ്ട മുത്തശ്ശി, ഞാൻ തിരക്കൊഴിഞ്ഞ ശേഷം അകത്തേക്ക് കയറാമെന്ന് കരുതി നിന്നതാണ്, നന്ദു പറഞ്ഞു. മോളെ, അധികം തിരക്കൊന്നുമില്ല, മോള് പോയി തൊഴുതിട്ട് വാ, ആ മുത്തശ്ശി അവളെ നോക്കി സൗമ്യമായി പറഞ്ഞു. നന്ദു അവളുടെ ബാഗ് അവിടെ ഏൽപ്പിച്ചിട്ട് അകത്തേക്ക് പോയി. മുത്തശ്ശി പറഞ്ഞ പോലെ വളരെ കുറച്ച് ആളുകളേയുള്ളൂ അകത്ത്. അവരൊക്കെ താൻ വന്നപ്പോൾ തന്നെ അന്യഗ്രഹ ജീവിയെ നോക്കുന്നത് പോലെ നോക്കുന്നുണ്ട്. അവൾ അത് കാര്യമാക്കാതെ ശ്രീകോവിലിന് മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചു. തിരുമേനി അവൾക്ക് പ്രസാദം നൽകുമ്പോൾ ഒന്ന് നോക്കി. കുട്ടിയെ, ജീവിതമാണ്, പ്രശ്നങ്ങൾ വന്നുപോയിക്കൊണ്ടേയിരിക്കും എന്ന് വെച്ച് ജീവിതം അവസാനിപ്പിക്കുകയല്ല വേണ്ടത്. വേണ്ടാത്ത ചിന്തകൾ ഒന്നും വേണ്ട. ദശാസന്ധി സമയമാണ്, സൂക്ഷിക്കുക. അവൾ ഒന്നും പറയാതെ തന്നെ തന്റെ മനസ്സിലുള്ളത് മുഴുവൻ വായിച്ചതുപോലെ തിരുമേനി പറഞ്ഞു പോയി. നന്ദു ആരെയും മുഖമുയർത്തി നോക്കാതെ തൊഴുതു പെട്ടെന്ന് അമ്പലത്തിൽ നിന്നിറങ്ങി. എങ്ങോട്ടു പോകണം, എന്തിനു ജീവിക്കണം എന്നൊന്നും അവൾക്കറിയില്ല. എന്ത് സംഭവിച്ചാലും ആ നാട്ടിൽ ഇനി നിൽക്കില്ല എന്ന് മാത്രം മനസ്സിലുറപ്പിച്ചു. നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു ഓട്ടോയിൽ കയറിപ്പോയി.